ചൈനയ്ക്ക് വെല്ലുവിളിയായിട്ട് മാറിത്തീരുകയാണോ ഇന്ത്യയിലെ ഇലക്ട്രോണിക് വ്യവസായം? 2025-ലെ 6 മാസത്തിനുള്ളിൽ ഏതാണ്ട് 43% ഉള്ള ഒരു വളർച്ചയാണ് ഇലക്ട്രോണിക് വ്യവസായത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് ക്രമാതീതമായിട്ട് നമ്മൾ അതിനു മുമ്പിലത്തെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പരിശോധിച്ചാൽ തന്നെ മറ്റു വർഷങ്ങളെക്കാൾ കൂടുതൽ മുമ്പോട്ടേക്കാണ് ഈ ഇലക്ട്രോണിക് വ്യവസായത്തിൽ ഇന്ത്യ കുതിച്ചു ചാടുന്നത്. ഒരു ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങിന്റെ ഒക്കെ ഒരു വലിയൊരു ഹബ്ബാണ് ചൈന എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയും ചൈനയും ഒരു നേരിട്ടിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ ഒരു കോമ്പറ്റീറ്റർ പോലെ ആയിട്ട് മാറി തീരുകയാണ്. അത് ചൈനയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വ്യവസായ മേഖല വലിയൊരു കുതിപ്പ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഗൗതം പറഞ്ഞ പോലെ ഈ കഴിഞ്ഞ 6 മാസത്തിൽ 2025 കലണ്ടർ വർഷം തുടങ്ങി 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന കയറ്റുമതി 42% കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ, അതായത് 2024-ലെ ആദ്യത്തെ 6 മാസം ഉള്ളതിൻ്റെ കാൾ 42% ആണ് കൂടുതലാണ് 2025-ലെ ആദ്യത്തെ 6 മാസം പിന്നെ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി രേഖപ്പെടുത്തിയത്. അതായത് 15.6 ബില്യൺ US dollar ആയിരുന്നു 2024-ലെ ആദ്യത്തെ 6 മാസത്തെ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം. 2025-ലെ ആദ്യത്തെ 6 മാസത്തെ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം 22.2 ബില്യൺ US ഡോളറിലധികമാണ്. അപ്പോൾ ആ വളർച്ചയുടെ ഒരു കുതിപ്പ് നമുക്ക് മനസ്സിലാക്കാവുന്നതാണല്ലോ. അതായത് ഇപ്പോ പല സാമ്പത്തിക വിദഗ്ധരും പറയുന്ന ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ്. അതായത് ക്രൂഡ് ഓയിൽ നമ്മൾ ഇറക്കുമതി ചെയ്തിട്ട് നമ്മളത് റിഫൈൻ ചെയ്ത് പെട്രോള്, ഡീസല്, ഏവിയേഷൻ ഫ്യൂവല്, അങ്ങനെ പല ബിറ്റുമിന്, അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അത് നമ്മൾ തിരിച്ചു കയറ്റുമതി ചെയ്യും. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി. രണ്ടാമത്തെ ഏറ്റവും വലിയ കയറ്റുമതി എഞ്ചിനീയറിംഗ് ഗുഡ്സ് ആണ്. ഇപ്പോൾ അത് ഉപകരണങ്ങൾ, അതായത് പിന്നെ മെഡിക്കൽ ഉപകരണങ്ങളാവാം, അതല്ലെങ്കിൽ ഓട്ടോമൊബൈൽ പാർട്ടുകളാവാം, അങ്ങനെ വേറെ പല രീതിയിലുള്ള എക്യുപ്മെന്റ് ആകാം. അതാണ് രണ്ടാമത്. പക്ഷേ പിന്നെ എഞ്ചിനീയറിംഗ് ഗുഡ്സിനെ മറികടന്നുകൊണ്ട് ഈ വർഷം തന്നെ മിക്കവാറും ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളാകും ഇന്ത്യയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ കയറ്റുമതി. അതുമാത്രമല്ല, ഒരു 2030 ആകുമ്പോഴേക്കും അതിനു മുമ്പ് തന്നെ ചിലപ്പോൾ ശരിക്കും ഈ ഇലക്ട്രോണിക് ഉൽപ്പന്നം കയറ്റുമതി ഇന്ത്യയുടെ കയറ്റുമതികളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. അത് സംഭവ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ലോകത്തെ ഇലക്ട്രോണിക്സ് മേഖലയിലെ നിർണായക ശക്തിയായിട്ട് മാറാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ ഏറ്റവും അധികം സ്മാർട്ട് ഫോണുകൾ ഉണ്ടാക്കുന്നതിൽ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. അത് പിന്നെ ആപ്പിൾ ഫോണുകളുടെ 20% ഇന്ത്യയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് പിന്നെ മേഖലകളിൽ ഇന്ത്യ, അത് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഒരുപാട് മേഖലകളിൽ ഇന്ത്യ വലിയൊരു കുതിച്ചുചാട്ടം നടത്തി. ഈ ആപ്പിൾ കമ്പനിയുടെ ഇന്ത്യയിലെ വരവോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കുതിച്ചുചാട്ടം കൂടുതൽ വ്യക്തമാവുന്നത്. അവരെ കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് 10 ബില്യൺ US ഡോളറിന്റെ മൊബൈൽ ഫോണുകളാണ് കയറ്റുമതി ചെയ്തത്. പിന്നെ മാത്രമല്ല, അവരോടൊപ്പം ഇവിടെ അവരുടെ പിന്നെ ഔട്ട്സോഴ്സ് ചെയ്യുന്ന സ്ഥാപനങ്ങളായിട്ടുള്ള ഫോക്സ്കോണ്, പെഗാട്രോണ്, അതുപോലെ ടാറ്റ ഇലക്ട്രോണിക്സ്, ഇവരൊക്കെ തന്നെ ഈ ആപ്പിളിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല മറ്റ് ഒരുപാട് കമ്പനികളുടെ ഉൽപ്പന്നങ്ങളും പിന്നെ സ്വന്തമായിട്ടും ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ത്യയിൽ വലിയൊരു സപ്ലൈ ചെയിൻ ഉണ്ടായി വരികയാണ്. ഇപ്പൊ സർക്കാർ ഏറ്റവും ഒടുവിൽ സർക്കാരിന്റെ ഒരു ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്, സർക്കാർ മുൻകൈ എടുത്തിട്ട് ഇന്ത്യയിലൊരു ഈ ഇലക്ട്രോണിക് ഉൽപ്പന്ന വാല്യൂ ചെയിൻ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പാർട്സ് ഉണ്ടാക്കാനായിട്ട് ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നു, ഇലക്ട്രോണിക് പാർട്സ്. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 60,000 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ, 60,000-ത്തിലധികം കോടി രൂപയുടെ നിക്ഷേപങ്ങളുടെ MOU sign ചെയ്ത് കഴിഞ്ഞു. അതിൽ ഒരു പിന്നെ 22,000 കോടി രൂപ മുതൽ മുടക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ശരിക്കും മലയാളികൾക്കൊന്നും പറഞ്ഞാൽ ചിലപ്പം മനസ്സിലാവത്തില്ല. ഇപ്പം നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പം കേരളത്തിൽ ഒരുപാട് ആൾക്കാർ പുച്ഛിക്കാൻ കാണും. കാരണം ഇവിടെ ഇങ്ങനെ വല്ലതും ഇവിടെ ഒന്നും ഉണ്ടാകുന്നില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, ഇതെല്ലാം BJPയുടെ പ്രൊപ്പഗൻഡ എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ നമുക്കിത് ഫീൽ ചെയ്യുന്നില്ല. കേരളത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യവസായവും വന്നിട്ടില്ല. തൊട്ടടുത്ത തമിഴ്നാട് നോക്കിയാൽ മതി. ആ ഫോക്സ്കോണ് ഈ വരുന്ന ദിവസങ്ങളിൽ അവിടെ 15,000 കോടി രൂപയുടെ പുതിയ പ്രോജക്റ്റുമായിട്ട് വരും. അവര് എൻ്റെ ഒരു ഊഹത്തിൽ അവരിപ്പോൾ തന്നെ ഒരു 10,000 കോടി രൂപയുടെ മുതൽ മുടക്ക് അവിടെ നടത്തിയിട്ടുണ്ട്. അത് കൂടാതെ പുതുതായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ അവിടെ സർക്കാരിലെ ഫോക്സ്കോണിന്റെ പ്രോജക്റ്റുകൾ പിന്നെ എന്താണ് വേഗത്തിലാക്കാൻ വേണ്ടി ഫോക്സ്കോൺ സിംഗിൾ വിൻഡോ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതൊരു ഡെഡിക്കേറ്റഡ് ഫോക്സ്കോണിന് വേണ്ടിയിട്ട് തമിഴ്നാട് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി അവിടെ അവരുടെ പ്രോജക്റ്റുകളെല്ലാം ഈ ഒരു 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 സർക്കാരിന്റെ ഈ ഒരു ഒരു ഭാഗത്തിലൂടെ ഒരു ഒരു എന്താണ് ഒരു സെറ്റപ്പിലൂടെ വളരെ വേഗത്തിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പം ഇതേ ഫോക്സ്കോണ് ദേവനഹള്ളി എന്ന് പറയുന്നത്, അതായത് എയർപോർട്ടൊക്കെ നിൽക്കുന്ന, ബാംഗ്ലൂർ എയർപോർട്ടൊക്കെ നിൽക്കുന്ന ദേവനഹള്ളിയിൽ ആ ഇലക്ട്രോണിക് സിറ്റി, അവിടെ 22,000 കോടി രൂപയുടെ പിന്നെ പ്രോജക്റ്റ് അവർ ഓൾറെഡി അവിടെ മുതൽ മുടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കേരളം വിട്ടുള്ള തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ്, നിക്ഷേപം എന്ന് പറയുന്നത് 100 കോടി 200 കോടിയൊന്നുമല്ല, 1000 കോടിയും 2000 കോടിയല്ല, എല്ലാം 10,000 കോടി രൂപയുടെ മേളുള്ള ഇൻവെസ്റ്റ്മെന്റാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റൂ അതിൻ്റെ ഒരു സ്കെയില്? എപ്പോഴും പറയും സ്ഥലമില്ല സ്ഥലമില്ല. ഇവിടെ ഇന്ന് ആയിരക്കണക്കിന് ഏക്കർ തോട്ടങ്ങൾ ഇവിടെ. ഈ പിന്നെ നമ്മളിത് ആദ്യം ചർച്ച ചെയ്താ, എന്തായാലും ഭാഗ്യത്തിന് നമ്മളാണ് ഈ നമ്മുടെ ഒരു ചർച്ചയിലാണ് ഇത് ആദ്യമായിട്ട് ഈ തോട്ടങ്ങൾ പ്ലാന്റേഷൻ എന്തുകൊണ്ട് ഏറ്റെടുത്തുകൂടാന്ന് നമ്മൾ ചോദിച്ചത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവും ബാലഗോപാൽ ധനകാര്യമന്ത്രിയും ഇതേ ആശയം അവർ മുന്നോട്ട് വെച്ചു. തിരുവനന്തപുരം ജില്ലയിലെ അദാനിക്ക് പോർട്ട്, അതായത് വിഴിഞ്ഞം പോർട്ടിനോടനുബന്ധിച്ച് സ്പെഷ്യൽ എക്കണോമിക് സോൺ ഉണ്ടാക്കാൻ പ്ലാന്റേഷൻ ഏറ്റെടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതായിട്ട് അവർ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാലേ ഇതൊക്കെ നമ്മുടെ കണ്ണിൽ ആരോ മണ്ണിട്ടതാണ്. ഈ ഭൂമി ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ നാഷണൽ ഹൈവേ NH 66 ഇരുഭാഗത്തുമുള്ള ഭൂമിയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷെ കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ ഇപ്പം ഞാനൊരു കാര്യം പറയും, ഇപ്പൊ തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ ഭാഗം, കൊല്ലം ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ പൊന്മുടി, ഈ ആര്യനാടൊക്കെ കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പിന്നെ ആനപ്പാറ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്, വെള്ളറട. അതുപോലെ കൊല്ലം ജില്ലയിലെ കിഴക്കൻ ഭാഗങ്ങൾ, പുനലൂരിന് കിഴക്കോട്ടുള്ള തമിഴ്നാടിനോട് ചേർന്ന് നടക്കുന്ന അച്ചൻകോവിൽ ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലുണ്ട്. ആലപ്പുഴ ജില്ലയിൽ തന്നെ മാവേലിക്കര തൊട്ട് കിഴക്കോട്ട് പിന്നെ ചില റബ്ബർ തോട്ടം, വേണ്ടത്ര വരുമാനമില്ലാത്ത തോട്ടങ്ങളുണ്ട്. ഉടമകളെ എങ്ങനെങ്കിലും വിറ്റഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തോട്ടങ്ങൾ ധാരാളം കോട്ടയം, ഇടുക്കി ജില്ലകളിലുണ്ട്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗത്തുണ്ട്. തൃശ്ശൂർ, ചാലക്കുടി കഴിഞ്ഞ് കിഴക്കോട്ടുള്ള ഭാഗങ്ങളിലുണ്ട്. കണ്ണൂർ ജില്ലയിലില്ലേ ഇരിട്ടി മേഖല, ഇപ്പം മട്ടന്നൂരിന് ആ ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളം സ്ഥലങ്ങളുണ്ട്. എന്താ സ്ഥലമില്ലെന്ന് കാസർഗോഡ് ജില്ലയിൽ പോയാൽ രാജപുരം, റാണിപുരം ഒക്കെ പറയുന്ന മേഖലകൾ, വെള്ളരിക്കുണ്ട്, എന്താ ഇവിടെ ഒന്നും സ്ഥലമില്ലേ? എൻ്റെ ഒരു എവിടെയോ ആരോ പിന്നെ ഫോൾസ് നറേറ്റീവുകൾ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ഫോൾസ് നറേറ്റീവ് വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. ഭൂമിക്ക് അടിക്കടി വില കുറയുന്ന കിഴക്കൻ, അതായത് മലയോര പ്രദേശങ്ങൾ കേരളത്തിലുണ്ട്. ധാരാളം ഭൂമി കിട്ടാനുണ്ട്. കേരളത്തിൽ ഈ തീരപ്രദേശത്തോടനുബന്ധിച്ച് അതായത് മിഡിൽ ലാൻഡ് എന്ന് പറയുന്ന സ്ഥലം തൊട്ട് താഴോട്ടാണ് കേരളത്തിൽ മുഴുവൻ പോപ്പുലേഷൻ ഡെൻസിറ്റിയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അല്ലാത്ത ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും അതിശയിക്കാറുണ്ട്, ഈ കോട്ടയം ജില്ലയുടെ ആലപ്പുഴ ജില്ലയുടെ തന്നെ പകുതി വിട്ട് കിഴക്കോട്ട് പോയി കാർ ഡ്രൈവ് ചെയ്താൽ നല്ല ക്ലിയർ റോഡാണ്. നമ്മളങ്ങനെ ഓട്ടോ പൈലറ്റ് ഇട്ടാണെങ്കിലും വണ്ടി ഓടിച്ച് പോകാൻ നമുക്ക് പലപ്പോഴും തോന്നും. അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാഴ്ചപ്പാടിൻ്റെ ഒരു കുഴപ്പം, നടപ്പാക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യമില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള ഒരു കർമ്മകുശലതയുടെ അഭാവം, വിഷനില്ല, പദ്ധതി എങ്ങനെ നടപ്പാക്കണം, ഇതൊക്കെയാണ് കേരളത്തിൽ പദ്ധതികളൊന്നും വരാത്തത്. കേരളത്തിൽ തൊഴിലാളി പ്രശ്നമൊന്നുമില്ല, പക്ഷേ കേരളത്തിൽ അഴിമതി സാർവത്രികമാണ്. രാഷ്ട്രീയക്കാരും അടങ്ങുന്ന മാഫിയകളുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്, അവരെയൊക്കെയാണ് നിയന്ത്രിക്കുന്നത്. തൊഴിലാളികൾ കേരളത്തിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നത് എവിടെ? തൊഴിലാളി സമരം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവാറുണ്ട്? ഒരു സമരത്തിന്റെ പേര് പറയാം, കേരളത്തിലെ ഏതെങ്കിലും ഒരു വ്യവസായ സ്ഥാപനത്തിൽ തൊഴിലാളി സമരം. പക്ഷെ കേരളത്തിലുള്ളത് ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിക്കാരെ, പ്രാദേശിക രാഷ്ട്രീയക്കാരുടെ അഴിമതിക്കാരെ, പിന്നെ അതുപോലെ അധോലോക സംഘങ്ങൾ, ഇവരുടെ ഒരു മാഫിയ. ഈ മാഫിയയാണ് മുതൽ മുടക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിക്കുന്നതും. അവർക്ക് പിന്നെ എന്താണ് ഹഫ്ത എന്ന് ഹിന്ദി പറയുന്ന ഒരു വാക്കുണ്ട്, അവർക്ക് ഈ മാസം തോറും അല്ലെങ്കിൽ വർഷം തോറും പണം കൊടുക്കണം. അതൊക്കെയാണ് കേരളത്തിലെ പ്രശ്നം. അപ്പം അതവിടെ നിൽക്കട്ടെ. എന്തായാലും ശരി, ഇലക്ട്രോണിക് വ്യവസായത്തിലെ അനുബന്ധ വ്യവസായങ്ങൾ പോലും കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര സർക്കാർ വലിയ കോമ്പണൻസിന്റെ മേഖലയിൽ ചൈനയുടെ ഒരു ആധിപത്യം ഇപ്പോഴുണ്ട്. നമ്മൾ ചൈനയിൽ നിന്ന് കഴിഞ്ഞ വർഷവും 36 ബില്യൺ US ഡോളറിനാണ് ഈ കോമ്പണൻസ് ഇറക്കുമതി ചെയ്തത്. അതൊക്കെ പൂർണ്ണമായിട്ട് നിൽക്കാൻ പോവാണ്. സർക്കാരിന്റെ ഈ ഒരു ഇന്ത്യയിലെ ഇലക്ട്രോണിക് വ്യവസായത്തിന് കുതിപ്പ് കൊടുത്തത് പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമാണ്. ആ പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം 4 മുതൽ 6% വരെ പിന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഗ്രാന്റ്, അതായത് കൂടുതൽ ഉൽപ്പാദിപ്പിച്ചാൽ സർക്കാരിൽ നിന്ന് നമുക്ക് റീഇംബേഴ്സ്മെന്റ് കിട്ടും പൈസ. ഇതാണ് ഒരുപാട് കമ്പനികളെ ഈ മേഖലയിലേക്ക് ആകർഷിച്ചത്. അത് 1 ലക്ഷം കോടി രൂപയ്ക്ക് മേളിൽ വരെയുള്ള PLI സ്കീമുകളാണ് വന്നത്. ഇപ്പൊ തന്നെ ഈ പിന്നെ ഇലക്ട്രോണിക് വ്യവസായത്തിന് അതിന് ഇപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് ഒരു 20,000 കോടി 22,000 കോടി രൂപയുടെ ഒരു PLI scheme സർക്കാർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വളരെ വേഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ക്ലിയറൻസുകളെല്ലാം ലഭിക്കും. അങ്ങനെ എന്തായാലും ശരി, ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രത്യേകിച്ച് മൊബൈൽ മേഖലയിൽ വലിയൊരു വിപ്ലവം നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ സർക്കാർ നോക്കുന്നത് അതുമായിട്ട് അനുബന്ധ മേഖലകൾ, അത് സെമി കണ്ടക്ടർ, അത് വലിയ കുതിപ്പാണ് വരുന്ന ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. പിന്നെ ഫോക്സ്കോണും ടാറ്റയും കൂടെ ചേർന്നിട്ടുള്ള ഫാബ്രിക്കേഷൻ യൂണിറ്റ് ഫാബ് ഗുജറാത്തിൽ വരികയാണ്. പിന്നെ ഫാബുകൾ മറ്റിടത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിപ്പ് ഡിസൈൻ യൂണിറ്റുകൾ, പാക്കേജിങ്, ടെസ്റ്റിംഗ് ആൻഡ് പാക്കേജിങ് യൂണിറ്റുകൾ, എല്ലാം പല മേഖലകളിലും ഇത് വലിയ ഒരു മാറ്റം ദൃശ്യമാണ്. വലിയ വലിയ കമ്പനികൾ ഇന്ത്യയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. 2 നാനോമീറ്ററിന്റെ വരെ ചിപ്പ് ഉൽപ്പാദിപ്പിക്കും എന്നാണ് ആ ഒരു ലെവലിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നമ്മൾ നീക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇലക്ട്രോണിക് മേഖലയിൽ വൈവിധ്യം, അതുപോലെ എന്താണ് സ്വകാര്യ പങ്കാളിത്തം, ഇതിലൊക്കെ തന്നെ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തും. ഈ കഴിഞ്ഞ ദിവസം ലീ ക്വാൻ യു അല്ല, സിംഗപ്പൂരിന്റെ മറ്റൊരു മുൻ പ്രധാനമന്ത്രി ഇന്ത്യ വളരെ വേഗം, ഉദ്ദേശിക്കുന്നതിൽ വേഗം ചൈനയെ മറികടക്കും എന്നൊരു പ്രസ്താവന നടത്തി. ഗൗതം ആദ്യം ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ഇന്ത്യ ചൈനയെ മറികടക്കുമോ എന്ന്. അതിന് വ്യക്തമായ ഉത്തരം ഞാനല്ല നൽകുന്നത്, മുൻ സിംഗപ്പൂർ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ തൽക്കാലം മറന്നുപോയി, ചൈനീസ് പേരുകൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല. അദ്ദേഹം വളരെ കൃത്യമായ പ്രസ്താവന നടത്തിയിരുന്നു. ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇന്ന് ആ വാർത്ത വന്നിട്ടുണ്ട്. ഇന്നലെയാണ് പ്രസ്താവന നടത്തിയത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ ഈ ഹ്യൂമൻ റിസോഴ്സസ് തന്നെ ചൈനയ്ക്ക് വൃദ്ധരുടെ എണ്ണം ചൈനയിൽ വളരെ കൂടുതലാണ്. യുവാക്കളുടെ എണ്ണം മൊത്തം ജനസംഖ്യയുടെ 25% ഇന്ത്യ ഒരു 10 വർഷത്തിനുള്ളിൽ ചൈനയെ മറികടക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ശരി, ഇലക്ട്രോണിക് വ്യവസായ മേഖലയിൽ ഇന്ത്യ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായിട്ട് മാറിക്കഴിയുകയാണ്. ഇതുവരെയും നമ്മൾ പരമ്പരാഗത മേഖലയിലെ കയറ്റുമതികളായിരുന്നു നമ്മുടേത്. ആദ്യമൊക്കെ നമ്മൾ എന്താണ് സീ ഫുഡ് ആകെ കയറ്റുമതി ചെയ്യുന്നത്, പിന്നെ മത്സ്യ കയറ്റുമതി അല്ലെങ്കിൽ ചെമ്മീൻ കയറ്റുമതി, പിന്നെ കശുവണ്ടി കയറ്റുമതി, അങ്ങനെയൊക്കെയുള്ള കാർഷികോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയായിരുന്നു. അങ്ങനത്തെ രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യ ഇന്ന് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, അതായത് അത് രാജ്യത്തിന്റെ വളർച്ചയാണ് കാണിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആ വളർച്ചയുടെ ഗതിവേഗം വർദ്ധിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ കാണാം.